സൗത്ത് പിടവൂർ മസ്ജിദുന്നൂർ ആഭിമുഖ്യത്തിൽ നടത്തിവന്ന ഗ്രാൻഡ് മിലാദ് മുബാറക്കിന് പ്രൗഢമായ സമാപനം. സമാപന ചടങ്ങ് സയ്യിദ് സൈഫുദ്ദീൻ ഫൈസി അൽ ബുഖാരി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സൃഷ്ടികൾക്ക് ആലംബമായ പതിനഞ്ച് നൂറ്റാണ്ട് എന്ന പ്രമേയത്തിൽ സൗത്ത് പിടവൂർ മസ്ജിദുന്നൂർ ആഭിമുഖ്യത്തിൽ നടത്തിവന്ന ഗ്രാൻഡ് മിലാദ് മുബാറക് ഗ്രാൻഡ് മൗലിദോടെ സമാപിച്ചു. സയ്യിദ് സൈഫുദ്ദീൻ ഫൈസി അൽ ബുഖാരി തങ്ങൾ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇമാം നജീബുദ്ദീൻ വഹബി അധ്യക്ഷത വഹിച്ചു. C A Muhammad Ali Baqavi, T P Ummer Baqavi Adivad, M A Muhammad Baqavi Mavudi, T K Muhammad Badri, K M Shamsuddin Anwari, Muhammad Shafi Baqavi Pulikkunneppadi, Hasan Hasani Pulikkappara, E K Jabir Baqavi Adivad, P M Najeeb Wahabi Koottamveli, Hafil Mubarak Baqavi Cheruvattoor, Najeem Baqavi Pooppara, Firoz Darani Koottamveli, Shafi Aslami Mylur, Zubair Wahbi Koovalloor, Ibrahim Musliyar Pulikkunneppadi എന്നിവർ പങ്കെടുത്തു. പ്രസിഡന്റ് അൻസാരി ചുള്ളിക്കാട്ട് സ്വാഗതവും അനസ് കുന്നശ്ശേരി നന്ദിയും രേഖപ്പെടുത്തി. News desk, K C V news.